ഇന്നെങ്ങനെ സാമ്പാറാവോ? അപ്പൂന് ദോശ കൊടുക്കാറുണ്ട് രാത്രി, സാമ്പാറും ദോശ. കുറച്ച് കറി തരണേ.
റെയിൻബോ പോലായി. റെയിൻബോ പോലെ ആയത് വെട്ടാൻ പോകും.
ഞാൻ സഹായിക്കുന്നു.
വേണ്ട, എനിക്ക് വെട്ടാൻ പറ്റും. ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ വെട്ടണം. എങ്ങോട്ട് പോണ നീ? വെട്ടണം നിന്നെ.
ഉരുളക്കിഴങ്ങ് സംസാരിക്കൂടെ?
ആ.
എനിക്ക് നല്ല ഉരുളക്കിഴങ്ങൊക്കെ ഇത് ആര് തന്നത്?
അപ്പോ
എവിടെന്ന്?
കടന്നു.
അപ്പൂൻ്റെ കടയിൽ വിൽക്കായിട്ട് ഉരുളക്കിഴങ്ങ് നിനക്ക് കളിക്കാൻ തന്നോ? പൈസ കൊടുത്താ? ഗൂഗിൾ പേ ചെയ്യുമോ?
ഓ.
ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുമോ?
കൊടുത്തില്ല, പക്ഷെ മറന്നുപോയി.
അത് സാധനം വാങ്ങിച്ചാൽ അപ്പം തന്നെ പൈസ കൊടുക്കണ്ടേ?
ആ. ആ, മറന്നുപോയി.
നിനക്ക് ഗൂഗിൾ പേ ചെയ്യാൻ ഫോണൊക്കെ ഉണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെ നീ ഗൂഗിൾ പേ ചെയ്യും? ഞാൻ സഹായിച്ചു തരട്ടാ അരിഞ്ഞ്?
വേണ്ട.
കഷ്ണം കഷ്ണമാക്കി തരാം.
വേണ്ട.
ഇനി ഇത് എപ്പോൾ സാമ്പാറാവും?
ഇത് ഇപ്പം അറിഞ്ഞത്, പക്ഷേ ചെറുതാവും. എന്നാലേ സാമ്പാർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ മുറിക്കാൻ പറ്റുണ്ടോ?
ഞാൻ സഹായിച്ചു തരട്ടാ? ഞാൻ സഹായിച്ചു തരാം.
എനിക്ക് വേറെ ഉള്ളൊക്കെ ഇത് പറയല്ലേ.
അതുകൊണ്ട് ഇങ്ങനെ വച്ച്
ഓ.
കണ്ട.
ബാക്കി എനിക്കറിയാം, അറിയാം എനിക്ക്.
ചെറുതാക്കി തരാം.
വേണ്ട, എനിക്കറിയാം.
ഇനി ഇതിനെ ഇങ്ങനെ ഇങ്ങനെ ആക്കണം, ചെറുതായി. തിരിച്ചു പോയി പിച്ചാത്തി തിരിച്ചു പോയി. ഇതിൻ്റെ പേരെന്തോന്നാണ്? ഈ സാധനത്തിൻ്റെ പേരെന്തോന്ന്?
പിച്ചാത്തി.
ആ, പിച്ചാത്തി അല്ലല്ലോ, വേറെന്തോ പേര് പറയുന്നുണ്ട്.
ചിപ്പാത്തി.
ചിപ്പാത്തി.
ചപ്പാത്തി.
ചിപ്പാത്തി.
കൊച്ചിനെ കൊണ്ട് പറ്റൂല.
പറ്റും പറ്റും. ഒന്ന്.
അമ്മാമ്മയാണെങ്കിൽ ഈസി ആയിട്ട് അരിഞ്ഞു തന്നെ. ആ, പറ്റി പറ്റി. പറ്റി പറ്റി. കൈ മുറിയോ?
ഇല്ല. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ.
ഇവിടെ ഇവിടെ വച്ച് മുറി, ഈ സൈഡ് വെച്ച് മുറി. അവിടെയാണ് മൂർച്ചയുള്ളത്.
പെട്ടെന്ന് പീസായി പോയി.
അവിടെയാണ് മൂർച്ചയുള്ളത്.
ഇനി അമ്മമ്മ ഇത് രണ്ടും അമ്മാമ്മ ചെയ്, ഇത് രണ്ടും അമ്മാമ്മ ചെയ്.
സാമ്പാറിന് വലുതായിട്ട് വേണം ഇടാൻ.
പക്ഷേ ചെറുതാക്കി.
ഇല്ല, ഇങ്ങനെ വലിയ കഷ്ണം വേണം സാമ്പാർ.
വേണ്ട.
അമ്മാമ്മേരെ പിച്ചാത്തിയെക്കാളും മൂർച്ചയുണ്ട്.
ഇനിയപ്പോൾ ഇതെടുത്തോണ്ട്
ഇതാണോ കൊച്ചിന് കളിക്കാൻ കൊടുക്കണ? ഇതൊക്കെയാണ് കളിപ്പാട്ടത്തിലുള്ളത്.
ഓ,
പക്ഷെ സൂപ്പർ മൂർച്ച. ഇതല്ലേ ഇതിൻ്റെ മൂർച്ചയുള്ളടം? അല്ല, ഇവിടെ കൂടെ
ഇത് ഇത് ഇത്
ഇത് മൂർച്ചയില്ല, ഇപ്പുറ സൈഡാണ് മൂർച്ച.
പെട്ടെന്ന് ചെയ്യാൻ.
കണ്ട? ഓ, സാമ്പാർ വെച്ചോ.
മതിയായി.
അരിയായ.
അരിഞ്ഞ് കഴിഞ്ഞെന്ന് പറഞ്ഞാണ് അരിയായത്.
ഇത് സാമ്പാർ സാധനമാണോ? നീ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ഉരുളക്കിഴങ്ങ് കറി വയ്ക്കാം.
അടപ്പ്.
വെള്ളം ഒഴിച്ചോ?
ആ, വെള്ളമുണ്ട്, അകത്തുണ്ട്. തീ പുറത്ത് വരും. ഗ്യാസ് വച്ചില്ല.
തീയെല്ലാം വറ്റിച്ചില്ല, പക്ഷെ ഗ്യാസ് വെച്ചില്ല. ഗ്യാസ് കുറ്റി അപ്പുറത്ത് വെക്കാനുള്ള, അടുപ്പിൻ്റെ അടുത്താണ് ഗ്യാസ് കുറ്റി വയ്ക്കുന്നത്, ദൂരോട്ടാണ് വെക്കുന്നത്.
ആയി.
ചൂടൊന്നുമില്ലേ?
പിച്ചാത്തി മതി.
വെന്താ?
ഓ,
സോ ഫാസ്റ്റ്.
എടുക്കാൻ പറ്റില്ല.
അത്ര പെട്ടെന്ന്. അയ്യോ, ചൂടൊന്നും ഇല്ലേ? പുറത്തൊക്കെ എടുത്ത് വയ്ക്കുന്നു.
ഓ, ചൂടൊന്നുമില്ല. പക്ഷേ ചൂടുണ്ട് കുറച്ച്.
തിന്നു നോക്കിയാ ഉപ്പുണ്ടോ?
ഉപ്പിടാൻ പോണേ ഉള്ളൂ. വേലി ഇറക്കി വെച്ചിട്ട്
വെളി ഇറക്കി വെച്ചിട്ടാണോ ഉപ്പിടണ?
നോക്കാൻ പറയട്ടാ. ഇവിടെ ഇവിടെ പാത്രത്തിൽ മാത്രമേ ചൂടുള്ളൂ, അല്ലാതെ കൂടെ വേവിക്കുണ്ട്. ഉപ്പിട്ടിച്ച് കറി ഉണ്ടാക്കാം.
പിന്നെ എന്തിനു കോരി വെക്കണ?
ഇത് ഉപ്പിട്ട് കോരി ഇതിലിട്ട് കറി വെക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇതെടുക്കാൻ പറ്റും.
ഇത്ര കഷ്ടപ്പെടുന്ന എടുത്തങ്ങ് തട്ടിയാ പോരെ.
ഓക്കെ. ഓക്കെ, കിട്ടി.
സ്റ്റൗ ഓഫ് ചെയ്തിട്ട് എന്നെ എടുത്താ?
സ്റ്റൗ ഓഫാക്ക്.
ഓഫാക്കാം, നിനക്കറിഞ്ഞുകൂടി ഓഫ് ചെയ്യാൻ.
ഓഫാക്കിയിട്ടുണ്ടത്. എനിക്ക് ഓഫാക്കാൻ അറിഞ്ഞൂടാ.
കത്തിക്കാനേ അറിയാമല്ലോ, ഓഫ് ചെയ്യാൻ അറിഞ്ഞൂടി.
കത്തിക്കാനേ അറിയാലോ.
ഇതിനും മാത്രം ഉരുളക്കിഴങ്ങുണ്ടായിരുന്നാടി. അതാ വെന്തപ്പോഴത്തേക്കും കൊണ്ട് കൂടി.
ശരി, ഒരു ഉരുളക്കിഴങ്ങ് വെറുതെ കളഞ്ഞു.
നാളെ അങ്കൻവാടി കൊടുത്തുവിടാം. വേണ്ടി, അത് നീ വെച്ച കറിയാണെന്ന് പറഞ്ഞാൽ മതി.
പക്ഷെ ഇതാവൂല.
അതെന്തിരിട്ട? അതെന്തിരിട്ട?
ഉപ്പ്.
ഉപ്പിട്ടതാണ്.
ഇനി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ പറഞ്ഞു.
എപ്പോഴും വെയിറ്റ് ചെയ്തിട്ട് പോകും. ഉപ്പിട്ടിട്ട് തിരിച്ചു വാരിക്കണ.
മിക്സ് ചെയ്തിട്ടാണ്.
അതിൽ മിക്സ് ചെയ്യാൻ പാട്.
ഓ,
ഇതിപ്പോ വെന്താ?
ഇല്ല, ഈ കറി വെക്കാനേ ഉള്ളൂ.
കറി ആയില്ലേ അപ്പം?
ഇല്ല.
ഇപ്പൊ ഇത്രയും നേരം എന്തൊരു ചെയ്താ?
ഇനി എന്തോന്നൊക്കെ ഇടും അതിൽ? ഉപ്പിട്ട് പിന്നെ
കുരുമുളക്.
കുരുമുളക്.
ഉപ്പും കുരുമുളകും.
ഓണാക്കി.
ഓണാക്കണത് മണ്ടയിലാണ്.
ഓ, അങ്ങനെയാണോ?
അതിലെ കൂടെ പോയിട്ട് ഞാൻ എടുക്കും.
എന്തിനാ?
എന്താ പറഞ്ഞത്?
വേണ്ട.
ഗ്യാസ് ഊറ്റി. ആ കറി ആയില്ല.
പെട്ടെന്നാവോ? വിശക്കണ്.
ആ, കുരുമുളക് പിന്നെ എന്തോടും?
ആ, ഉപ്പിടാം.
ഉപ്പിട്ട്.
ഉപ്പിട്ട് ഇവിടെ വെച്ചിട്ട്.
ഇനി
ലാസ്റ്റ് തിന്ന് കാണിച്ചേരണേ.
ഇല്ല, തീരില്ല, ഇനിയും ഇടാൻ പറ്റും.
അത് തന്നെ ഇട്ടെല്ലാം കഴിഞ്ഞിട്ടേ മാളൂസ് ടേസ്റ്റ് ചെയ്യണത് കൂടെ കാണിച്ചു തരണം കേട്ടോ.
അമ്മയ്ക്കും അമ്മമ്മയ്ക്കും തരാം. കറി ബാക്കിയുണ്ട്.
വേണ്ട, നീ ആദ്യം കഴി. നീ കഴിച്ചതിന് ശേഷം കൊള്ളാമെങ്കിൽ ഞങ്ങൾ കഴിക്കും.
എല്ലാം കുളിക്കണം. അവിടെ പോയി അറ്റം വരെ കുളിക്കണം.
ഇല്ലേ, ഞാൻ ഇപ്പഴേ ഒന്നും കൂടെ ഇട്ടിട്ട് വരാം. വേറെ ആ മഞ്ഞപ്പൊടി ഇടാൻ മറന്നു.
മഞ്ഞപ്പൊടി ഇടണോ?
എടുത്തോണ്ട് വരാം.
മഞ്ഞപ്പൊടിക്ക് അവിടെ എവിടെ പോകും?
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
35 രൂപ ചന്ദ്രയാ ചന്ദ്ര 35.
മഞ്ഞപ്പൊടിയായി. സ്റ്റോർ റൂം അവിടെ.
സ്റ്റോർ റൂം വേറെ എവിടെയോ കേട്ടോ.
കുരുമുളകിട്ട് മഞ്ഞയിട്ട് ഉപ്പിട്ട് മതിയായി. പിന്നെ വേറെന്തോന്നിടും?
നീട വേറെ കളർ കളർ സവാള, എല്ലാ കളർ സവാള,
കളർ സവാള അതെന്തിരി?
എല്ലാ കളർ
ഇനിയിപ്പോ സവാളയൊന്നും വേണ്ട, മതി വെന്ത്.
സവാളയും കൂടെ.
വേണ്ട, സവാള വേണ്ട, കണ്ണ് നീറും. സവാള കണ്ണ് നീറും, ഇടണ്ട.
ഓക്കെ, ഉണ്ടാക്കാം.
ഓ മതി, ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യ.
ഇല്ല
അത് അടി പിടിക്കാറായി, പെട്ടെന്ന് ഉണ്ടാക്കൂ.
കോരി മാറ്റി.
ചൂടായി. ഗ്യാസ് കുറ്റി കയ്യിലെടുത്തോ.
ഗ്യാസ് കുറ്റി ഒരിടത്ത് വയ്ക്കാനുള്ളത് ഇവിടെ ഇങ്ങനെ വച്ചിരിക്കാം, ഇവിടെ ബാക്കിൽ. ഓഹ്, എല്ലായിടത്തും തട്ടിപ്പോയി.
അയ്യോ,
ഞാൻ ഉപ്പ് നോക്കട്ടെ, രുചിയുണ്ടോ നോക്കട്ടെ.
ആ ഉപ്പിട്ട് ഉപ്പിട്ട്
ഞാൻ നോക്കട്ടെ, തിന്ന് തിന്ന് നോക്കട്ടെ.
പാത്രത്തിലിട്ട്.
അല്ല, ഉപ്പ് നോക്കാൻ പാത്രത്തിലൊന്നും ഇടണ്ട, ചുമ്മാ എടുത്ത് തിന്നാൽ മതി.
ആ സ്പൂൺ എടുക്കണം.
തവിയിട്ട് കോരി ഒരെണ്ണം. ഒരു കൈ കൊണ്ടൊക്കെയാണ് തുടങ്ങി. കൊള്ളാമോ എന്ന് ഞാൻ തിന്നെയാണേ. ആ സൂപ്പർ.
ഇനി നീ കഴി.
സൂപ്പർ. ഇനി അമ്മയ്ക്ക് വേണം.
എനിക്ക് വേണ്ട.
അപ്പോ ചോറുണ്ടാക്കില്ല.
ചോറുണ്ടാക്കില്ല, കറി മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പൂനോട് കറി. അപ്പു രാത്രി ചോറ് തിന്നൂല, ദോശയെ തിന്നുള്ളൂ.
സാരമില്ല, സാരമില്ല, ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തായി.
ആ ദോശക്കല്ലെടുത്ത് ദോശയും കൊടുത്തു വിടാം.
കറി ഇവിടെ ഇരിക്കട്ടെ.
ദോശക്കല്ലല്ല, ഇത് വലുതാണ്.
അത് കുഴപ്പമില്ല, അത് ഫ്രൈ പാന് വൈ.
ഇത് വലുതായോണ്ട് ഇങ്ങനെ ആക്കാൻ പറ്റൂല.
ആ അത് വച്ചതിന് ശേഷം എടുത്ത് വയ്ക്കുക.
അതോ
വച്ചോ വച്ചോ, ദോശ കൊണ്ട് ദോശ കൊണ്ട് ചൂടാ. അത് അങ്ങോട്ട് വെച്ചാൽ മതി, അതവിടെ ഇരുന്നാലും കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കണ്ടില്ലെന്നും വേണ്ടി കുഴപ്പമില്ല. ദോശ ഇളവട്ടെ, ആ പരു എണ്ണ ഒഴിച്ചാ, എണ്ണ വിളവിയാ.
കൊള്ളൂലേ?
കൊള്ളാം, സൂപ്പർ.
മറിച്ചിടണതിൻ്റെയൊക്കെ ഓരോ പാട്.
എന്താ ഇപ്പം അത് പാത്രത്തിൽ കൊടുക്കും.
കറി അങ്ങോട്ടൊരു മൂലയിലോട്ട് മാറ്റി.
കറി പാത്രത്തിൽ ഇതിൽ വെക്കാം.
വേണ്ട, അത് ആ മൂലയിലിരിക്കട്ടെ.
അല്ല, കറി ദോശയുടെ പുറത്ത് കോരി വെച്ചു കൊടുക്കണം. പിന്നെ ദോശ മടക്കിയിടേ, മസാല ദോശ പോലെ മടക്കിയിട്ടൂടെ പോയി. ദോശ മടക്കിയിട്, കരിഞ്ഞ ദോശ. അയ്യോ, മടക്കി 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 മടക്കിയില്ല. ദോശ ഇങ്ങനെ നാലായിട്ട് മടക്കണം.
നാലായിട്ട്.
ആ ഓക്കെ. ആ ഇവിടെ ദോശയുണ്ടെന്ന് പറ അപ്പൂന്.
അപ്പോ
ഇനി തീ ഓഫ് ചെയ്യട്ടെ.
അങ്ങ് ചെല്ല്, അങ്ങ് ചെല്ല്.
അപ്പോ ദോശ റെഡി.
ഓഫ് ചെയ്തു. ദോശ സാമ്പാർ.
ദോശയും സാമ്പാറും റെഡി.
ഓക്കേ.
ദോശ അറ്റത്തുണ്ടെന്ന് തോന്നുന്നു.
ദോശ മടക്കി അറ്റത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങോട്ടല്ലേ
ഇതല്ലേ കഴിക്കുന്നത്?
കറിയാണെങ്കിലേ കറി അപ്പുറത്തുണ്ട്, മുക്കി കഴിക്കണം.
കറി അപ്പുറത്താ.
ഓ, കറി ഒഴിച്ചില്ലേ? കറി ഒഴിക്കാൻ പോവാ.
അത് ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കും.
ഇല്ല, അതെ.
തറയിൽ എന്തൊക്കെയാ പീസ് പീസേ ഉള്ള, ചാറില്ല.
എവിടെ ദോശ? എവിടെ ദോശ?
ഒഴിച്ചില്ലേ?
എവിടെ എവിടെ? അതെന്ത്?
ചാറ്.
ചാറാ? സാമ്പാറിന്റെ ചാറാ?
ഓ, ദോശ എടുത്ത് ഓർമ്മ.
ഇത്
ദോശ വച്ച്.
ഇല്ല, വെച്ചില്ല.
ഇത് സാമ്പാറിന്റെ കഷ്ണോ?
ആ ദോശ. ആ.
ഇത് ദോശ.
ദോശ ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ടുണ്ട്.
വേണ്ട.
മുക്കിച്ചേ ഇത് പൊക്കിയിട്ട് വായിൽ വെക്കണം.
ആ.
ഇനി അച്ഛന് കൊടുക്കണില്ലേ?
നല്ല ടേസ്റ്റ്.
അച്ഛാ.
അതിപ്പോ അപ്പൊ തിന്നോണ്ട് തന്നെ പകുതിയായിട്ട് വാങ്ങിച്ചെടുത്തോണ്ട് അച്ഛന് കൊടുക്കണം.
ടേസ്റ്റ് ചെയ്യാൻ കുറച്ച് ഞങ്ങൾ തരുവുള്ളൂ.
ഒരെണ്ണം ഇങ്ങനെ പീസ് എടുത്ത് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ എടുക്കണേ. അച്ഛാ, ഇതാദ്യം എടുത്തിട്ടല്ലോ, ദോശ ആദ്യം എടു.
അച്ഛൻ ദോശ എടുക്കാൻ കറി ആദ്യം ദോശ എടുക്കും.
മതി. സൂപ്പറാണ്.
Super super.
Okay.
ആര് ചായ? ദോശ.
ഇനി ആർക്കും കൊടുക്കാല്ല, അമ്മാമ്മയൊക്കെ കൊടുക്കും.
ഞങ്ങൾ ഉപ്പൊക്കെ നോക്കി.
ഇല്ല, ദോശ.
ഇനി മക്കളെത്തുമ്പോ കഴിച്ചു നോക്കിയാൽ, മക്കളെ കഴിച്ചു നോക്കിയാൽ കൊള്ളാമോ?
ഞാൻ കഴിച്ചു.
അത് ഉണ്ടാക്കിയിട്ട് ആദ്യം മക്കൾ കഴിച്ചാ?
ഇല്ല, കഴിക്കാൻ പോണേ ഉള്ളൂ.
ആ, ആദ്യം കഴിക്കാം. അങ്ങനെയല്ല, നിന്ന് നേരെ.
ഞാൻ അമ്മയ്ക്ക് വേണ്ട.
അമ്മയ്ക്ക്
നമുക്ക് വേണ്ട നേരത്തെ പറഞ്ഞു.
പോവാ ഇനി. കഴിഞ്ഞ ദോശയൊക്കെ ചുട്ട് കൊടുത്ത് കഴിഞ്ഞ.
ദോശ വേണോ?
ഇത് ബാക്കി കൊണ്ടുപോകാം. നിന്റെ വീട്ടിൽ അച്ചാമ്മയ്ക്കും അമ്മാമ്മയ്ക്കും അച്ചാമ്മയ്ക്കും അച്ചാമ്മയ്ക്കും അച്ചാച്ചനും അമ്പൂട്ടനും ഒക്കെ കൊടുക്കാം, അമ്മായിക്ക്.
അച്ചാമ്മയ്ക്ക് അമ്മാമ്മയ്ക്ക്.
പക്ഷെ ഇത് ഇത്
ഇത് കൊണ്ടുപോയി ടേസ്റ്റ് നോക്കാൻ പറയാം. എന്നിട്ട് നാളെ നല്ലത് വേറെ കൊടുക്കാം.
ഇത് അടച്ചിട്ടുണ്ട്.
ഓ, അടച്ചൊരു പ്ലേറ്റിൽ ചേട്ടാ.
എനിക്ക് പേപ്പറിൽ
വ്യാപാരം വേണ്ട. അതുകൊണ്ട് പ്ലേറ്റ് ഇതുകൊണ്ടാ.
എനിക്ക് കവറിന്റെ അകത്ത് വച്ചിട്ട് മൂടിക്കൊണ്ട് കളയണം.
അത് പറയട്ടെ.
വേണ്ട, അത് തന്നെ. അത് ഇതൊക്കെ
അച്ഛൻ്റെ കൊടുത്തു വിടാം, Swiggy യിൽ കൊടുത്തു വിടാം.
Swiggy യില അതുപോലെ
ലഞ്ച് ആ കവറിൽ വെച്ച് പാക്ക് ചെയ്തിട്ട് അച്ഛൻ്റെ കൊടു.
ഞാൻ ദോശ വേറെ പാത്രത്തിൽ കൊണ്ടുപോവാ.
ലഞ്ച് ബോക്സ് ഇല്ലേ? ലഞ്ച് ബോക്സ്.
അത് ദോശക്കല്ലല്ലേ?
തിരിച്ചിടുമ്പോ വേറെ പാത്രമോ?
ദോശക്കല്ലെങ്കിൽ ദോശക്കല്ല്. ദോശ കൊണ്ട് തീർന്നില്ലെങ്കിൽ നാളെ വേറെ പൈസ അല്ലേ കളെ ഇതിൽ വെച്ചോട്.
2 in 1 ആണ്, 2 in 1.
ദോശ എടുക്കട്ടെ?
ഓ, കയ്യ് അതിന്ന് ദോശ.
അത് ശരി, അതിൽ നിന്ന് ദോശ എടുത്താ ഇതിലിടണത്.
വേണ്ട, ലഞ്ച് ബോക്സ് ഇരിക്കുന്നോണ്ടിരിക്കുന്നു. അല്ല, ബോക്സിനകത്ത് വെച്ചോളൂ. അതിൻ്റെ അടപ്പുണ്ടല്ലോ അവിടെ.
കറിയൊക്കെ ഇതിനകത്ത് വേണമെങ്കിൽ ഇട്ടോണ്ട് പോ.
അതിനകത്ത് ദോശയും കറിയൊക്കെ വച്ചിട്ട് ഇഞ്ഞെടുത്തുണ്ടോ? ബോക്സ് എടുത്തുണ്ടോ? ലഞ്ച് ബോക്സ് ഇഞ്ഞെടുത്തുണ്ടോ?
ഇത് വേവിക്കണ പാത്രമല്ലേ? അപ്പോ
അതും കുഴപ്പമില്ല.
ഇതിനകത്തിട്ട് അടച്ചോണ്ട്
അതിലടയ്ക്കാവൂല. അതിനകത്തെല്ലാം വൈ.
കുഴപ്പമില്ല. ഇത് കളിപ്പാട്ടമല്ലേ, അതുകൊണ്ട് കൊണ്ടുപോകണ്ടു. കളിപ്പാട്ടമായതുകൊണ്ട് കൊണ്ടുപോകണ്ട.
കൊണ്ടുപോയിട്ട് നാളെ കൊണ്ട് വരണം.
കണ്ട ഈ അടപ്പ് വെച്ചാടാ അതിൻ്റെ ലഞ്ച് ബോക്സ്
No, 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 no,
അതെന്ത് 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 കൊണ്ടുപോയ്യാ?
no.
നീ കൊണ്ടുപോയിക്കോ, നാളെ കൊണ്ടുവന്നാ മതി. അങ്ങനെ ശരിയാവൂല. കൊണ്ടുപോയ തിരിച്ചു വരൂല. ഇനി ഇതൊക്കെ മടക്കി വാക്കിട്ടെ. ഓക്കെ.
അമ്മമ്മ, അമ്മമ്മ, എനിക്ക് കുറച്ച് ദോശ വേണം. അമ്മമ്മ, അമ്മമ്മ, കുറച്ച് കവർ തരോ?
സ്കൂളിൽ. ഓ, കവറാ? ഇതുകൊണ്ട് കിടക്കുന്നൊരു കവറ്.
അതിന്റെ രണ്ടെണ്ണവും കൂടെ കൂട്ടി വെക്കാം.
ഞാൻ ഞാൻ ഇറക്കി വെച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചു.
ഞാൻ എടുത്തുതരാം.
ഇനി തുടങ്ങുന്നതേ ഉള്ള രണ്ടാമത്തെ കളി.
ആദ്യം വലിയ പാത്രം. പിന്നെ തോന്നുന്നു.
ഓ, ഫസ്റ്റ് കഴിഞ്ഞ ആദ്യത്തെ ഇതിന് 20 തെങ്ങോട്ടുണ്ട്.
അയ്യോ, ദോശ കളഞ്ഞു പോയി.
അതേപോലെ.
അച്ഛാ, എല്ലാം കൂടെ വച്ചിട്ടുണ്ട്. അച്ഛാ, ഇനിയേ നാളെ ഇന്നേ വീട്ടിൽ ചെന്നിട്ട് എല്ലാവർക്കും കൊടുക്കാനുള്ള സാധനമാണ്.
Swiggy യിൽ ഓർഡർ.
Swiggy യിൽ
ആ കൊച്ചാണെങ്കിൽ ഓറഞ്ച് ഉടുപ്പാണ് ഇട്ടിരിക്കണ Swiggy.
ഇവിടെ കൊണ്ടോ അല്ലേ? സ്വിഗ്ഗിയുടെ ബാഗും കൂടെ എടുത്ത് കൊടുക്ക.
വീട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്.
പോവാം. ദേ ഈ ചെരുപ്പ് എടുത്തിട്ട് ദാണ്ട് കിടക്കണ്.
Lamination Robin profile.